ഫസ്റ്റ് ടൈമാണ് കണ്ടിട്ട് കോട്ടൊക്കെ ഇട്ടിരിക്കുന്നത്. കേക്ക് വിവേട്ട കേക്ക് കണ്ടിട്ട് നല്ലൊരു കോട്ട്. ഏ ആള് ഒരു കറുത്ത മനുഷ്യനാട്ടോ, ഇപ്പൊ വന്നോളൂ. കോട്ടൊക്കെ ഇട്ട് ജീൻസും, ജീൻസ് അല്ല അവരുടെ യൂണിഫോം വന്നു. ഓക്കെ, അപ്പം പുള്ളി അപ്പൊ നല്ല രീതിയിലൊക്കെ സംസാരിച്ചു, ബിജി എന്നൊക്കെ വിളിച്ച്. അപ്പം അയാളുടെ കഴുത്തിലും കയ്യിലൊക്കെ ഉണ്ട്. അപ്പം അയാൾ ഡ്രസ്സ് ഊരി ഇപ്പൊ കാശ് വന്നു കേട്ടോ, കാശ് വന്നു. കാശ് വന്നപ്പോൾ അയാൾ ഡ്രസ്സ് ഊരി ഇപ്പൊ പൂണൂലിട്ടിട്ടു. പറയാൻ പാടുണ്ടോ? എന്താ ഇങ്ങനെ ഒരു സാമാനം ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ അപ്പൊ ആള് പറഞ്ഞു, ആളാന്ന് പറഞ്ഞു. പറയാൻ പറ്റില്ല, കാരണം ചിലപ്പോൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിലോ. ഓക്കെ, മനസ്സിലായോ? ഏ മനസ്സിലായില്ലേ വിവേണ ആര് സംഭവം മനസ്സിലായോ? എന്നിട്ട് കഴുത്തിൽ മാതിരിടും നാമൊക്കെ ചെല്ലുന്നു, അങ്ങനെ ഒരു ഇത്. അതൊന്നും ഞാൻ പറയില്ല, ഡീറ്റെയിൽസ് പറയണ്ട, കാരണം ട്രോൾ വരും. അപ്പോൾ ഓക്കെ, അപ്പൊ ഞങ്ങൾ നോക്കി ഇയാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അയാള് എൻ്റെ അടുത്ത് വന്ന് കിടന്നു. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, ബിജി എനിക്ക് ഭയങ്കര ടൈമിങ് ആണെന്ന് പറഞ്ഞു. ഓക്കെ കേക്ക് ബിജി, എനിക്ക് ഒരുപാട് ടൈം എടുക്കും, പോവാൻ ടൈം എടുക്കും, അവന് അയാൾക്ക് ഫോർ പ്ലേ ഒക്കെ ചെയ്ത് ഉമ്മയൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ എനിക്കൊരു സെക്സിനകത്തൊരു മൂഡ് ഒരു പോളും തോന്നും. ഞാൻ എന്താക്കാനാ? ഞാൻ പറഞ്ഞു പൊന്നാരേട്ടാ, അങ്ങനെ ഞാൻ ടൈമിങ് അത്ര കൊടുക്കാറില്ല. പിന്നെ അതിലേക്ക് ഇവിടെ കുറേ കോളുകൾ വന്നിരിക്കുമ്പോൾ ആൾക്ക് ഡിസ്റ്റർബ് ആവുന്നു. ഞാൻ എന്തായാലും ഫോൺ സൈലൻ്റ് ആക്കില്ല, ഫോൺ സൈലൻ്റ് ആക്കൂല. അയാൾക്ക് ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കും. എന്നിട്ട് അയാൾ ചുമ്മാ അയാൾ ശരിക്കും എനിക്ക് മൂടാവൂത്രേ. ഞാൻ ആളുടെ അടുത്ത് ഇങ്ങനെ വെറുതെ കിടന്നു. ഞാൻ ആളുടെ അടുത്ത് കിടന്നിട്ട് ആള് ആളുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ എന്നെ പുറത്തിങ്ങനെ ഉരയ്ക്കുക. അയാൾ വിചാരിച്ചു എനിക്ക് സുഖം കിട്ടുമെന്ന്. കൈ കൊണ്ട് ഒരു പെണ്ണിന്റെ മേത്ത് ഒരു വ്യക്തി ഇങ്ങനെ ഉരച്ച സുഖം കിട്ടുമോ കേട്ടാ? ആനനെ പുറത്ത് ചകിരിട്ട് ഉരയ്ക്കുന്ന പോലെ എൻ്റെ പുറത്തിട്ട് ഇങ്ങനെ ഉരയ്ക്കുക പണ്ടാറക്കാരെ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടൻ എനിക്ക് ഇങ്ങനെ ഉരയ്ക്കണത് ഇഷ്ടമല്ല. ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു, ചേട്ടൻ എനിക്ക് ഇങ്ങനെ ഉരയ്ക്കണത് ഇഷ്ടമല്ല. എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടമായിരിക്കും, എനിക്ക് ഉരയ്ക്കണത് ഇറിറ്റേഷനാണ്. ആണോ, സോറി എന്ന് പറഞ്ഞു. അപ്പൊ കോള് വന്നു. അപ്പൊ പറഞ്ഞു ബിജി, ഞാൻ പറഞ്ഞു ചേട്ടൻ ഒന്ന് ഒന്ന് പോക്കു ചേട്ടാ, എത്ര ടൈമായി എനിക്ക് അങ്ങനെ പോലെ, എനിക്ക് ബിജി ഒന്ന് സഹകരിക്കണം, ബിജി ഒരു കിസ് തന്നാലോ, ബിജി ഒന്ന് ഫോർ പ്ലേ ചെയ്താൽ മാത്രമേ എനിക്കൊന്ന് പോവുകയുള്ളൂ എന്ന് പറഞ്ഞു. ചേട്ടൻ ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കില്ല പറഞ്ഞു. അപ്പോഴും അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. എന്നാൽ വേറൊരു ദിവസം ഞാൻ വരാം. ഏ അപ്പം പറയാണ് അവന് മറ്റേ ഇതില്ലേ എങ്കിലേ പോവുള്ളൂ അത്രേ അവന്. ഞാൻ പറഞ്ഞു സോറി ഏട്ടാ, നമ്മുടെ എല്ലാവരും സേഫ് നമുക്ക് മുഖ്യം, സോറി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അയാൾക്കൊരു മടുപ്പായി. അയാൾക്ക് അതൊന്നും ഇല്ലാണ്ട് ഞാനാ പറഞ്ഞു ഞാൻ അങ്ങനത്തെ ഒരാളല്ല, അങ്ങനൊന്നും ഞാൻ ചെയ്ത് കൊടുക്കാറില്ല ആർക്കും. ചേട്ടനും സേഫ് എനിക്കും സേഫ്, നമുക്ക് രണ്ടുപേർക്കും സേഫ് വേണം. ഈ അക്ക മമ്മ പോ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നോട് ഇത് കേക്ക് കേക്ക് കൊച്ചനെ, അത് കഴിഞ്ഞിട്ട് എന്നോട് പറയാടാ, എന്നോട് പറയാ, ഞാനോട് ആള് ഭയങ്കര ബിസിനസ്സുകാരനാണ്. എന്നോട് പറയാം, ബിജി എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ, ഞാൻ ബിജിക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ തരാം. കേട്ടാ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ തരാം അയാൾ എനിക്ക്. ഈ അക്ക വന്നു ഗെയിം ഇട്ടോണ്ടിരിക്കുക. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ തരാത്ര. എന്തിനാന്ന് വെച്ചാ, എന്തിനാന്നറിയോ ചേട്ടാ? ഏ അയാള് എന്നോട് പറഞ്ഞു, അയാൾക്ക് പ്രായമുണ്ട്, അയാളുടെ ഫാമിലി കൂടി ഉണ്ട്, രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ ഭാര്യ ഡോക്ടറാണ് പുള്ളിക്കാരൻ്റെ. ഉം. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്കൊരു പതിനെട്ട് വയസ്സ് തുടങ്ങി ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള പെണ്ണിനെ. എടാ തള്ളല്ല എടാ, എൻ്റെ മുത്തപ്പനാണ് കിങ് ഓഫ് അജ്മ. എൻ്റെ തല പൊട്ടിത്തെറിച്ചോട്ടെ, ഞാൻ ഈ ഇരിക്കുന്ന കിടപ്പ് മരിച്ചു പൊക്കോട്ടെ, ഏ എൻ്റെ തലയിൽ ഈ ബിൽഡിങ് ഇടിച്ച് വീണോട്ടെ, എൻ്റെ മക്കളാണ് കിങ് ഓഫ് അജ്മാനെ തറപ്പിച്ചാണ്, എൻ്റെ കുട്ടൂസനാണ്, എൻ്റെ മക്കളാണ്, എൻ്റെ അമ്മയാണ് സത്യം, പകൽ സത്യം. വിവിയേട്ടാ ഞാൻ നോണ പറഞ്ഞ അല്ലേ വിവിയേട്ടാ? സീരിയസ്ലി. ആ എന്നിട്ട് കേക്ക് അജ്മൻ കേക്കിട്ടാ. വിവിയേട്ടാ പോയോ? എന്നിട്ട് കേക്ക്. എന്നിട്ട് ഇവനോട് പറയാ, എനിക്കൊരു ഇരുപത്തിനാല് വയസ്സ്, പതിനെട്ട് വയസ്സ് തുടങ്ങി ഇരുപത്തിനാല് വയസ്സുള്ള പെണ്ണിനെ വേണം, ലീവ് it together ആയിട്ട് നിൽക്ക്, ലീവ് it together ആയിട്ട് നിൽക്കാനാണെന്ന്. അപ്പൊ എന്നോട് ചോദിക്കാം, എനിക്ക് വിജയെ പോലെ നല്ല കളറുള്ള പെങ്കുച്ചിനെ വേണം, അത് പ്രായം കൂടാൻ പാടില്ല, വിസ പുള്ളി കൊടുത്തോളം, അത്ര വിസ പുള്ളിക്ക് സ്വന്തം ഒരു കമ്പനി ഉണ്ട്, പുള്ളി വിസ കൊടുത്തോളം, അവൾക്ക് മാസം അവൾക്ക് നാട്ടിൽ വിളി നാട്ടിൽ വീട് വെച്ച് കൊടുത്തോളാം. പക്ഷെ ബിജി എന്നെ ഒരു ഹെൽപ്പ് ചെയ്ത ബിജിക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ഞാൻ ബിജിക്ക് തരാം. ഓക്കെ, നല്ല ഹെൽത്ത് പെങ്കൊച്ചായിരിക്കണം, പതിനെട്ട് വയസ്സ് തുടങ്ങി ഇരുപത്തഞ്ച് വയസ്സ്, അതിന് മേളിൽ പോകാൻ പാടില്ല. പുള്ളി എല്ലാ ചെലവും, അയാൾക്ക് അപ്പാർട്ട്മെന്റ് ഇട്ടത്ര ഇവിടെ ദുബായിൽ, അപ്പാർട്ട്മെന്റിൽ നിർത്തിക്കോളാം. പിന്നെ അയാൾ അമേരിക്ക, ന്യൂസിലാൻഡ്, ഫ്രീ France France rooms അവിടെയൊക്കെ കറങ്ങാൻ പോകുമ്പോൾ കൊച്ചിനെ കൊണ്ടുപോകും. അപ്പൊ അങ്ങനത്തെ ഒരു ലേഡീനെ ബിജിക്ക് ബിജി ലീവ് it together ആയിട്ട് അയാളുടെ വൈഫ് അറിയാതെ ലീവ് it, അയാൾക്ക് നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് വയസ്സുണ്ട് ചേട്ടാ, ഒരു കരിമാടി. അവനൊരു പെണ്ണ്, നല്ല വെളുത്ത പെണ്ണിനെ വേണം, എന്നെ പോലെ നല്ല കളറുള്ള പെൺകൊച്ചിനെ വേണമെന്ന്. അവന്റെ കൂടെ ഒരു പെണ്ണ് നിൽക്കാനാ. ഉം സാധനമൊന്നും പോവൂല, ഭയങ്കര ടൈമിങ് ആ മൈൻ്റെ സമ്മാനം. എന്നിട്ട് പോയൊന്നുമില്ല അവന്. ഞാനിങ്ങനെ ഇങ്ങനെ ഇരുന്നു മടുപ്പ് പോലെ. അപ്പൊ അവൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്യും ബിജി? ഞാൻ പറഞ്ഞു, ചേട്ടാ സോറി, ഇന്ന് കുറച്ച് ബിസി, തിരക്കുള്ള ദിവസമല്ലേ, ചേട്ടാ ദിവസം ഫ്രീ ആകുമ്പോ വാ എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞു വിട്ടു. എനിക്കൊന്നും പറ്റില്ല ചേട്ടാ, ആ കണ്ടാ തന്നെ അറയ്ക്കും. കറുത്ത മനുഷ്യ, കറുപ്പെന്ന് മാത്രമല്ല എനിക്ക് ഇഷ്ടമായില്ല. ഉം. പക്ഷെ നല്ല ബിസിനസ്സുകാരനാണ്, നല്ല കാശുകാരനാണ്. ഉം. പക്ഷേ ഒരു ഉണങ്ങിയ ശരീരം, കറുത്തിട്ട്. ഉം. പക്ഷേ ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ. പക്ഷെ എന്തോ ഒരു അയാള് മറ്റുള്ള പെണ്ണുങ്ങളുടെ പേര് ഒരു ഇരുപത്തിരണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് എന്തോ മടുപ്പ് പോലെ തോന്നി. പിന്നെ അതല്ല, എനിക്കെന്തോ ഒരു ആളുടെ അടുത്ത് ഒന്നും തോന്നിയില്ല. കാരണം എന്താന്നറിയില്ല.
ഞാനതവിടെ കാണിച്ചു, എനിക്ക് മടുപ്പാ, എനിക്ക് ഇഷ്ടക്കുറവാണെന്ന്. അതുകൊണ്ടായിരിക്കും. പിന്നെ ആൾക്ക് ഒരുപാട് ഇത് മറ്റേത് യൂസ് ചെയ്യാൻ പാടില്ല, അതില്ലാണ്ട് പറ്റുമോ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പം നമുക്ക് എന്താ പറയുക, സോറി ഏട്ടാ. അപ്പോൾ എനിക്ക് കുറേ കോളുകൾ വന്നു. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് മനസ്സിലായി ഞാൻ ഭയങ്കര ബിസിയുള്ള ലേഡിയാണെന്ന്. അങ്ങനെ പോയി. ആള് കുഴപ്പമില്ല. ആൾക്കൊരു പെണ്ണിനെ സെറ്റാക്കി കൊടുത്താൽ വേറെ പിന്നെ അവൻ പറഞ്ഞു പെണ്ണിനെ സെറ്റാക്കി കഴിഞ്ഞാൽ പെണ്ണ് വേറൊരു പെൺ ആണിൻ്റെ കൂടെ കിടക്കാൻ പാടില്ല, വേറെ ഒരു വർക്കിന് പോകാൻ പാടില്ല, അവൻ്റെ മാത്രമായിരിക്കണം, ലിവ് ടുഗദറായിട്ട് അവൻ അവന് മാത്രം കിടന്നു കൊടുക്കണം. അങ്ങനത്തെ പെണ്ണ് എവിടെ നിന്ന് കിട്ടാനാ ആ കിളവന്? അത് പതിനെട്ട് വയസ്സ് തുടങ്ങി ഇരുപത്തിനാല് വയസ്സ് വരെ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സിന് മേളിൽ പോകാൻ പാടില്ല. ഉം. അങ്ങനെ കഴിക്കും. വിവ്യേട്ടന് വേണം വിവ്യേട്ടൻ എങ്ങനെ ഇതെങ്കിലും പെണ്ണുങ്ങളെ ലിവ് ടുഗദറായിട്ട് നിൽക്കാൻ വേണോ? ചമോ ഞാൻ മതിയോ? എനിക്കെന്തിനാ അച്ഛ ഏ വിവ്യേട്ടന് വേണം വിവേട്ട ഏതെങ്കിലും പെണ്ണുങ്ങളെ കൊച്ചു പെമ്പിള്ളേരായി ലിവ് ടുഗദറായിട്ട്? ഓ നോ, നിനക്ക് വേണ്ട. നിന്റെ നന്ദി വേട്ടിയെ ശരിയാക്കി കൊടുക്ക് വിജയിച്ചി. അത് നല്ല കളറ് വേണമെന്ന്, നല്ല കളറ് വേണമെന്ന്. അവനെ കളറില്ല. എന്നിട്ട് അവനൊരു പെണ്ണിന്റെ ഫോട്ടോ അടിച്ചു. ഉം വീട്ട് അവന് അവന്റെ കൂടെ നിന്നൊരു പെണ്ണിന്റെ ഫോട്ടോ അടിച്ചു. നല്ല പെങ്ങള് കുട്ടി, ഉം കൊച്ചിക്കാരി, അതേപോലത്തെ പെണ്ണിനെ തന്നെ അവന് വേണം. ഞാൻ എവിടെ ഉണ്ടാക്കി കൊടുക്കാനാ? ഇന്തോനേഷ്യ പറ്റുമോ? നമ്മ ഹലോ നോ, അങ്ങനൊന്നും പറയല്ലേ. എൻ്റെ കഥ കമ്പിക്കഥ കേട്ടിട്ട് വന്നവനാ. എനിക്ക് എൻ്റെ സ്വന്തം അജ്മാൻ മാത്രം മതി. അജ്മാന് പെണ്ണുണ്ടടാ, അജ്മാന് പെണ്ണുണ്ട്. അജ്മാനെ മാത്രം സ്നേഹിക്കുന്ന അജ്മാനൊരു പെണ്ണുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് അജ്മാൻ ആ പെണ്ണെ കിട്ടിയിട്ടില്ല. അതാണ് കാര്യം. ഉം. ഇന്ന് ഡ്യൂട്ടി ഇല്ലേ അമ്മായി? ഇനി എന്നാ ഇരിക്കുന്നത്? ചേച്ചി നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്. കിങ് ഓഫ് അജ്മാൻ ആളുണ്ടെന്ന്, അവനൊരു പെൺകുട്ടി ഉണ്ട് കിങ് ഓഫ് അജ്മാന്. പക്ഷെ ഇതുവരെയായിട്ട് അവർ തമ്മിലൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. ആ ഇന്ന് ഡ്യൂട്ടി ഇല്ല അമ്മാവാ. ആടെ കിങ് ഓഫ് അജ്മാനെ സത്യം അറിയില്ല.